ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഒരു ഡോഗ്സിനെയും കൊണ്ട് ഞങ്ങൾ നടക്കാൻ പോയപ്പോൾ ഉള്ള ഒരു വീഡിയോ ആണ്. ഒരു നടക്കാൻ പോയപ്പോൾ ഉള്ള ഒരു വീഡിയോ ആണ്. ഡോഗിൻ്റെ പേര് സ്കൂബി എന്നാണ്. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ മുഴുവനായിട്ടും കാണണേ. എനിക്ക് വാച്ച് അവർ കിട്ടിക്കോട്ടെ. ഓക്കെ.
തന്നെ ഇട്ട് കടിക്കുമായിരുന്നു. രാവിലെ സ്നേഹിക്കുമായിരുന്നു, രാത്രി കടിക്കുമായിരുന്നു.
Scooby, Scooby, Scooby Doo. Scooby നോക്കണ്ട. സ്കൂബിയെ,
നീ ഇറങ്ങുന്നോ?
സ്കൂബി പേടിച്ച്, സ്കൂബി പേടിച്ച്. അങ്ങോട്ട് നടക്കാനുള്ള സ്ഥലമുണ്ടാ?
ഉം അമ്പലമുണ്ട് അവിടെ.
ദൂരം കണ്ടിട്ടില്ല.
എന്തോ ആ പട്ടി ഓട്ടിക്കണാണോ?
എന്താ
ആ പട്ടികൾ ഓട്ടിക്കണാണോ ഇത്?
ഇവനാ?
ആ
വേണ്ട വേണ്ട, നിങ്ങളിങ്ങോട്ടാ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇങ്ങോട്ട് വന്നില്ല വരത്തില്ല. വാ വാ, മതി മതി. ഇവൻ മണം പിടിച്ച മണം പിടിച്ചിട്ടേ വിടൂ.
സ്കൂബിയേ, സ്കൂബി മണം പിടിച്ചോട്ടോ, മണം പിടിച്ചോട്ടെ.
അവിടെ വേറെ പട്ടികളുണ്ട്.
വേ അതുകൊണ്ടായിരിക്കും ഇത്രയധികം മണം പിടിക്കണം. അങ്ങോട്ട് വേണ്ട, എന്നെ കൊണ്ടൊന്നും നിയന്ത്രിക്കാൻ പറ്റില്ല, കടിച്ചു വെട്ടി കളഞ്ഞു. വാ. എന്തോന്ന്?
റിവേഴ്സ് ഗിയർ.
ഏ
ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട്.
അതാ വന്ന്, അതാ വന്ന്, എല്ലാം കൂടെ വന്ന് ഒരു പരിവാക്കും. സ്കൂബി, യോ ഇരുട്ടായി. സ്കൂബിയുടെ വീഡിയോ കിട്ടണില്ല. നടക്ക് നടക്ക് സ്കൂബി, നടക്ക്, നടന്നോ നടന്നോ. സ്കൂബി വേറെ വല്ല ഡോഗ് വരുന്നോ നോക്കുന്നു. സ്കൂബി ഓക്കെ, നട നട സ്കൂബി നട.
വാടാ, വാ വാ സുബി വാ.
അവൻ അങ്ങോട്ട് തന്നെ എന്തിനു പോണം?
ഒന്ന് ഒന്നും രണ്ടും ഒന്നുമല്ല.
വരണില്ലല്ലേ പൊട്ട.
ആ പട്ടിക്ക് എന്താ പുഴുക്കടിയാടേ?
കുറച്ച് ഗ്രാഫിക് കമ്മായത്.
അവരൊക്കെ അവിടെ വന്ന് തന്നെ അങ്ങനെ നിൽക്കണുണ്ട്, ഇങ്ങോട്ടൊന്നും വരുന്നില്ല.
ഇവ ഇരിക്കണുണ്ട്, ഇവ ഇരിക്കണുണ്ട്.
ഏ
ഇവ അടു അടുപ്പിക്കൂല അമ്മ, ഇവ കടിക്കുക എല്ലാത്തിനും ഒട്ടിച്ചിട്ട്.
ഇവനാണോ ഇവളാണോ?
ആരെങ്കിലും കാണുന്ന പോലെ ഒന്നല്ലേ ഇവ, ഭയങ്കര ഭയങ്കര കടിക്കുവന്നു.
സ്കൂബിയാ? സ്കൂബിയ
ആ കരിമ നമ്മളെ വീട്ടിലെ താഴെ വെക്കുന്നതാണോ ഈ കരിമ?
ഏത്? അല്ല അല്ല.
ഓ ഓ
സ്കൂബി പോവാമാ?
ഇത് മൂലം പൊക്കല്ലല്ലോ അമ്മ ഇത്. പൊക്ക് നട അങ്ങോട്ട് നടാ അങ്ങോട്ട്.
പൊക്ക് നട, അങ്ങോട്ട് നട. സ്കൂബി നടക്ക്. Walk with Scooby.
ഇതിന്റെ മുടിയെല്ലാം പൊങ്ങി നിൽക്കണണ്ടാ.
അവന്മാരിങ്ങനെ വരണുണ്ട് ഇതിൻ്റെ പുറകെ. വെളിച്ചമില്ല, വെളിച്ചമില്ല.
അടി പോവോ
എനിക്കറിയാം, അന്ന് പോയത് കണ്ടില്ലേ,
അന്നു
ഒരു ദിവസം രണ്ട് പ്രാവശ്യം ഇറങ്ങി ഓടിക്കളഞ്ഞത്.
ഇങ്ങോട്ട് ഇല്ല അമ്മ ഇതിനെ പടി.
അങ്ങ് ഏ
ഞാൻ അതിന്റെ മൂന്നിന്റെ ഫോട്ടോ എടുക്കണം.
അങ്ങ് ഗ്രൗണ്ടിൽ കയറി ഓടിക്കളഞ്ഞു.
അന്ന് കഥ തുറന്നപ്പോഴാ.
ഓ, ആ പിള്ളേർ രണ്ട് പ്രാവശ്യം പോയി പിടിച്ചോണ്ട് വരണുണ്ട്. സ്കൂബി സ്കൂബിയെ കൊണ്ട് നടക്കാൻ ഇറങ്ങിയതാണേ. അപ്പോൾ സ്കൂബിയുടെ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ച്. ഇത് ഞങ്ങളെ ഡോഗല്ല കേട്ടോ, വേറെ ഒരാൾ അവരെന്താ അത്യാവശ്യമായിട്ട് നാട്ടിൽ പോയി. അപ്പോൾ രണ്ട് ദിവസം അവൻ്റെ വീട്ടിൽ വെച്ച് തന്നെ നോക്കാൻ വേണ്ടി തന്നതാണ്. അപ്പോൾ അവനെ ഒന്ന് ബാത്റൂമിലൊന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെളിയിൽ കൊണ്ടിറങ്ങിയതാണ്. സ്കൂബി വീണ്ടും നടന്നു തുടങ്ങി. ഇടയ്ക്കൊക്കെ ഇരുട്ട് സ്ഥലമുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് വീഡിയോ ഒക്കെ ഒന്ന് നിർത്തിയിട്ട് സ്കൂബി ത്തിലോട്ട് വന്നപ്പം പിന്നെ വീഡിയോ എടുത്ത് തുടങ്ങി. സ്കൂബി അടിപൊളിയാണ് കേട്ടോ. എൻ്റെ മോനെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് പോയതാണ്. അപ്പോൾ അവൻ വഴി കണ്ടപ്പം മൂണിൻ്റെ ഒരു പിക്ചർ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങോട്ട് പോയി. അപ്പോൾ പിന്നെ സ്കൂബിയായിട്ട് ഞാൻ നടത്തം തുടർന്നു. വെളിച്ചത്ത് വന്നാലേ സ്കൂബിയെ നല്ലതായിട്ട് കിട്ടുള്ളൂ. ഇവിടെ നമ്മളെ അല്ലാത്ത നായക്കുട്ടന്മാരുണ്ട്, അവന്മാർ എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്യാൻ വരും. സ്കൂബി ചിരിക്കണുണ്ടോ? സ്കൂബി ചിരിക്കണം, സ്കൂബി ചിരിക്കും. സ്കൂബി, ഞാനത് സ്കൂബി ആണെന്നാണ് വിചാരിച്ചു വെച്ചത്. ഏയ് സ്കൂബി, ഇവിടെ നിൽക്ക്. സ്കൂബി ഇങ്ങോട്ട് നോക്കി ചിരിക്കും, ഇവിടെ നോക്കി ചിരിക്കും. Smile, smile please. ഇതേ വരുന്നു. നമ്മൾ വീട്ടിൽ രണ്ട് പൂച്ചകളുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ വീട്ടിൽ വെക്കാൻ പറ്റത്തില്ല. സ്കൂബി അവരെ കടിച്ചു ഉരുട്ടും. അതുകൊണ്ടാണ് സ്കൂബിയെ വീട്ടിൽ വെക്കാതെ അവൻ്റെ ക്വാർട്ടേഴ്സിൽ തന്നെ വെച്ച് നോക്കുന്നത്. കഴിഞ്ഞ
ഏത് കൊള്ളാം? ഇത് കൊള്ളാമോ? ഇതാ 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 ഇതാ. ഏത്?
ഇതാണോ ഇത്?
ഇതല്ലേ? പക്ഷെ അറിയാൻ പറ്റും.
പോവാം.
സ്കൂബിയായിട്ട് വീണ്ടും നടത്തം തുടർന്നു. ഇതുവരെയും വേറെ നമ്മൾ മൂന്ന് പേര് ഉണ്ട് കൊണ്ടുപോകാനായിട്ടേ. അതുകൊണ്ടങ്ങനെ വേറെ dogs ഒന്നും അറ്റാക്ക് ചെയ്യാനായിട്ട് അങ്ങനെ വന്നില്ല. കുറച്ച് ദൂരം വരെ വന്നിട്ട് അങ്ങനെ മാറി നിന്നു. നമ്മൾ വീണ്ടും നടത്തമാണ് സ്കൂബിയായിട്ട്.
സ്കൂബീൻ്റെ ഡെയിലിയുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാൽ വൈറ്റ് റൈസ്, സോനാ മസൂരി റൈസിൻ്റെ ചോറ്, പിന്നെ തൈര്, ചിക്കൻ, ബോയിൽഡ് ചിക്കൻ. ഇതാണ് അവൻ രാവിലെയും വൈകുന്നേരവും കഴിക്കുന്നതാണ്. സ്ലിമ്മായിട്ടിരിക്കുന്നുണ്ട്. അറിയില്ല, അവർ തമിഴ്നാട്ടുകാരാണ്, അവരുടെ ഡോഗാണ്. അവരുടെ ഭക്ഷണം കൊടുക്കുന്ന രീതി അങ്ങനെയാണ്. സ്കൂബിയെ മുള്ളിക്കാനും അപ്പിടാനായിട്ട് കൊണ്ടുവന്ന കേട്ടോ. ഇതുവരെ നേരമായിട്ട് രണ്ട് പ്രാവശ്യം മുള്ളി, അപ്പിടാനൊന്നും കണ്ടില്ല. വീണ്ടും ഞങ്ങൾ കൊണ്ട് നടക്കുകയാണ്. ഇനി എന്തായാലും കുറേ ദൂരം നടക്കുമ്പോൾ അവന് അപ്പിടാൻ തോന്നിയാലോ എന്ന് പറഞ്ഞിട്ട് കൊണ്ട് നടക്കുകയാണ്. വീണ്ടും സ്കൂബി വെളിച്ചത്തോട്ട് വന്ന് കുറച്ച് ദൂരമായി കേട്ടോ ഞങ്ങൾ നടക്കാൻ തുടങ്ങിയിട്ട് സ്കൂബിയെ കൊണ്ട്. ഇത് നല്ലൊരു പരിപാടിയാണ് കേട്ടോ. വേറെയും ആൾക്കാർ നാട്ടിൽ പോയപ്പം അവർ ഡോഗ്സിനെയും കൊണ്ട് നാട്ടിൽ പോയി. എ സി ടിക്കറ്റൊക്കെ എടുത്താണ് പോയത് കേട്ടോ. അവരെ കൂടെ അപ്പോൾ വയ്ക്കാന്ന് വയ്ക്കാന്ന് നല്ല കാശ് കിട്ടും ഈ ആൾക്കാരൊക്കെ നാട്ടിൽ പോകുമ്പോൾ നമ്മളവരെ ഡോഗ്സിനെ നോക്കി കൊടുത്താലേ.
വാ, അവിടെ പോയിട്ട് വല്ല വാങ്ങിച്ച് കഴിച്ചിട്ട് വരാം.
പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് ഒട്ടും ഇഷ്ടമല്ല. അവരെ ഒരു ഡോഗിനെ നോക്കാൻ വേണ്ടിയിട്ട് എത്രയാണ്, പതിനായിരമോ അങ്ങനെ എന്തൊക്കെ ചോദിച്ചു. അതുകൊണ്ട് ഒരു ദിവസത്തേക്ക് എത്ര രൂപയാണ് അങ്ങനെയൊക്കെ ചോദിച്ചെന്ന് തോന്നുന്നു.
ആര്യ
അപ്പോൾ അങ്ങനെയൊക്കെ നോക്കി കൊടുത്താൽ നല്ലതായിരുന്നു. പതിനായിരം രൂപയോ അങ്ങനെ എന്തൊക്കെയാണോ ചോദിക്കണം. അപ്പോൾ അവർക്ക് കൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് എ സിയിൽ പോവുകയാണെങ്കിൽ തുക മതിയാവും, ഡോഗിനെ കൂടെ വയ്ക്കാം. അതുകൊണ്ട് അങ്ങനെ അവർ നാട്ടിൽ കൊണ്ടുപോയി. സ്കൂബിക്ക് ഓരോ ചെടി കാണുമ്പോഴത്തേക്കും മുള്ളാനുള്ള ഒരിത് വരും. പക്ഷേ മുള്ളലും അപ്പിയും മാത്രം വരുന്നില്ല. അപ്പോൾ ഇങ്ങനെ അനിമൽസിനെയൊക്കെ നോക്കി കൊടുത്താൽ നല്ല കാശ് കിട്ടും. കടിക്കാത്ത പട്ടികളെ ഇതുപോലത്തെ ഡോഗ്സിനെയൊക്കെ നോക്കാൻ നല്ലതാണ്. പക്ഷേ വീട്ടിൽ പൂച്ചയുള്ളതുകൊണ്ട് യവന്മാർ അറ്റാക്ക് ചെയ്യുമെന്ന് അറിയില്ലല്ലോ. അതുമല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമില്ല. സ്മെല്ല് വരും, മുടി അത് ഇതെന്ന് പറഞ്ഞും കൊണ്ട് അല്ലാതെ തന്നെ ബഹളം. അപ്പോൾ പിന്നെ ആരെങ്കിലും ഡോഗ്സിനെയൊക്കെ നോക്കി കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. ഇതിപ്പോൾ അവരെ വീട്ടിൽ തന്നെ വച്ചിട്ട് എൻ്റെ മോൻ അവിടെ ചെന്നിരുന്ന് നോക്കുകയാണ്. അല്ലെങ്കിൽ ഇത് കതകിലെല്ലാം അടിച്ച് ബഹളം കാണിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ പോയിരുന്ന് നോക്കുകയാണ്. എന്നിട്ടിതിപ്പോൾ രാവിലെ വൈകുന്നേരം രണ്ട് നേരം മതി. വെളിയിൽ ഒന്ന് ബാത്റൂമിലൊക്കെ ഒന്ന് കൊ ഇച്ചിടാനൊക്കെ ഒന്ന് കൊണ്ടാക്കിയാൽ മതി. വേറെ ശല്യമൊന്നുമില്ല. ആ നമ്മളവിടെ ആൾക്കാരിയ്ക്കുകയാണെങ്കിൽ അവ അതിൻ്റെ അടുത്ത് എവിടെയും കിടന്നോളും.
എടാ,
ഇതൊക്കെ സ്കൂബിയേയും കൊണ്ട് നടക്കുന്ന വഴികളാണ്. ഓരോ ക്വാർട്ടേഴ്സിൻ്റെയൊക്കെ അടുത്തൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. വേറൊരു വഴിക്ക് പോകാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് കുറേ ഡോഗീസ് വരുന്നുണ്ട്. അപ്പം സ്കൂബി അങ്ങോട്ട് അറ്റാക്ക് ചെയ്യാൻ പോകുന്നുണ്ട്, അവരിങ്ങോട്ട് വരുന്നുണ്ട്.
ഞാൻ കയ്യിലിങ്ങനെ വെച്ചിരുന്നോണ്ടാണ് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഇപ്പൊ ഓടുകയായിരുന്നു ചാടി.
ആ ആകപ്പാടെ സ്റ്റണ്ടാവും. അപ്പം നമ്മളെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റത്തില്ല.
അതുകൊണ്ട് ഞങ്ങൾ തിരിഞ്ഞ് വേറെ ഒരു dogs ഒന്നും അധികം ഇല്ലാത്ത ഒരു വഴിയിൽ കൂടെ യാത്ര പോവുകയാണ്.